റോഡ് തകർച്ചയുടെ ഭാഗമായി ആലിപ്പറമ്പ് ഭാഗത്തേക്കുള്ള ബസ് സർവീസുകൾ നിർത്തി. പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ. പന്ത്രണ്ടിലധികം സ്കൂൾ ബസ്സുകൾ സഞ്ചരിക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. റോഡ് തകർച്ചയുടെ ഭാഗമായി ആലിപ്പറമ്പ് പ്രദേശത്തേക്ക് നിലവിൽ സർവീസ് നടത്തിയിരുന്ന സ്വകാര്യ ബസ്സുകൾ ഇരുപതോളം സർവീസുകളാണ് നിർത്തിയത്. പന്ത്രണ്ടിലധികം സ്കൂൾ ബസ്സുകൾ സഞ്ചരിക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കാലങ്ങളായി അവഗണിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നതെന്ന് പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ ഉൾപ്പെടുന്ന പള്ളിക്കുന്ന്, കാളിക്കടവ്, ഹൈസ്കൂൾ പടി വില്ലേജ് റോഡുകളാണ് തകർന്നു കിടക്കുന്നത്. മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് വരെയും ജില്ലാ കളക്ടർ മുതൽ വില്ലേജ് വരെയും ഇതു സംബന്ധിച്ച് ആക്ഷൻ കൗൺസിൽ പരാതി നൽകിയിട്ടുണ്ട്. ടി കെ ഹംസ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സദസ്സിലും പള്ളിക്കുന്ന് കാളിക്കടവ് ഹൈസ്കൂൾ പടി വില്ലേജ് റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നുവെങ്കിലും അവഗണിക്കുകയായിരുന്നുവെന്ന് ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി. തുടർന്നാണ് പ്രദേശത്തുകാർ പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതുൾപ്പെടെ സമരപരിപാടികളുമായി രംഗത്തിറങ്ങാനാണ് ആക്ഷൻ കൗൺസിൽ തീരുമാനം. ആധുനിക രീതിയിൽ റോഡ് പുനർനിർമ്മിച്ച് ജനങ്ങളുടെ പ്രശ്നപരിഹാരം കാണും വരെ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് action council chairman K Ramachandran പറഞ്ഞു. C C N Perinthalmanna.